ഹലോ നമസ്കാരം. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്ന അടിപൊളി ഒരു ഐറ്റമാണ്, ഒരു വെറൈറ്റി ഐറ്റമാണ്. ഇതിനെന്ത് പേരിടണമെന്ന് മാത്രമേ ഉള്ളൂ കൺഫ്യൂഷൻ. ഇതുണ്ടാക്കി ഞാൻ പലർക്കും കൊടുത്ത് അവരെല്ലാം പലരും പല പേരുകളാണ് പറഞ്ഞത്. അത് ഇതുമായിട്ട് യാതൊരു ബന്ധവും വരത്തില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ വിട്ട് തന്നിരിക്കുകയാണ് എന്ത് പേരിടണമെന്ന്. നല്ല സോഫ്റ്റായ ഒരു ഐറ്റമാണ്, നല്ല പഞ്ഞ് പോലെ ഇരിക്കുന്ന. അതും വീട്ടിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. നമുക്ക് കുട്ടികൾക്കും വളർന്നവർക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റായ ഒരു ഐറ്റമാണ്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം അഭിപ്രായം പറയുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. പഴയ വീഡിയോ കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഒരു സഹോദരനെ റിക്വസ്റ്റായിട്ട് എടുക്കുക. അന്നേരം വീഡിയോയിലോട്ട് കിടക്കാം. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്ന 2 കവർ പാൽപ്പൊടിയാണ്. 2 കവർ പാൽപ്പൊടി എന്ന് പറയുമ്പോഴത്തേക്ക് സാമ്പിൾ പാക്കറ്റാണ് കേട്ടോ, 10 രൂപ പാക്കറ്റാണ്. അത് 2 കവർ പൊട്ടിച്ച് ഇടുക. അത് പാൽപ്പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാല് യൂസ് ചെയ്യാം. പാല് യൂസ് ചെയ്യുമ്പോഴെന്ന് പറയുമ്പം 1 ഗ്ലാസ് മൈദ എടുത്തെന്നുണ്ടെങ്കിൽ അര ഗ്ലാസ് പാല്, അതായത് 2 ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ടെങ്കിൽ 1 ഗ്ലാസ് പാല് എന്ന കണക്കിന് വേണം ഒഴിക്കാൻ. അത് ഒഴിച്ചതിന് ശേഷം 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിനുശേഷം അര ഗ്ലാസ് പഞ്ചസാര ഇട്ടതിന് ശേഷം 1 ഗ്ലാസ് വെള്ളം. 1 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ പാലൊഴിച്ചാൽ ഒരു കാരണവശാലും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. പാല് നിങ്ങൾ പാൽപ്പൊടി യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. അതെല്ലാം കൂടി ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ ഈ പറയുന്ന കൂട്ടെന്ന് പറഞ്ഞാൽ 2 ഗ്ലാസ് മൈദയ്ക്കുള്ള കൂട്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. നെയ്യ് ഉണ്ടെങ്കിൽ 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പാലൊഴിക്കാതെ നെയ്യുടെ ആവശ്യം വരത്തില്ല. ഇത് പാൽപ്പൊടിയല്ലേ ഞാൻ യൂസ് ചെയ്തത്, അതുകൊണ്ട് 2 ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു ചെറിയ ബ്ലാസ്റ്റ് ടീസ്പൂണിന് അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ബേക്കിംഗ് പൗഡർ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സോഡാപ്പൊടി യൂസ് ചെയ്യാം, അതിനകത്ത് യാതൊരു കുഴപ്പമില്ല. അതിനുശേഷം അര ടീസ്പൂണ് ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി കൊടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ലാസ്റ്റ് ആണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണല്ല, അതിൻ്റെ താഴെയാണ്. നിങ്ങൾ അളവ് കാണുന്നുണ്ട്. 2 ഗ്ലാസ് മൈദയ്ക്കുള്ള അളവാണ് ഞാനീ പറയുന്നത്. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സാക്കുക. അന്നേരം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൈദ ഉണ്ടല്ലോ, 2 ഗ്ലാസ് മൈദ, അത് കുറേശ്ശെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെ വേണേലും മിക്സ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എളുപ്പം ഒന്നുകൂടെ നല്ലത് മിക്സിക്കകത്തിട്ടാകുമ്പോൾ ഒന്നുകൂടെ എളുപ്പമായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പൂൺ വെച്ച് തവി വെച്ചോ കൈ കൊണ്ടോ എങ്ങനെ വേണേലും മിക്സ് ചെയ്യാം. മിക്സിക്കകത്താകുമ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ 1 ഗ്ലാസ് മൈദയ്ക്ക് അര ഗ്ലാസ് വെള്ളം എന്ന കണക്കിന് വേണം നിങ്ങൾ ഇത് മിക്സ് ചെയ്യാൻ. പാലാണ് യൂസ് ചെയ്യുന്നതുണ്ടെങ്കിൽ അര ഗ്ലാസ് പാലൊഴിക്കുമ്പോൾ വെള്ളം ഒഴിക്കരുത്. ഇപ്പോൾ നമുക്ക് മാവ് മിക്സ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ട് ഗ്ലാസ്സിലോട്ട് കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കുക.
അതിനുശേഷം നമ്മൾ അടുപ്പത്ത് എണ്ണ വെച്ച് എണ്ണ ചൂടായതിനു ശേഷം ഒരു തവി എടുത്ത് അതിനകത്തൊരു എണ്ണ നിറച്ച് വെക്കുക. നിറച്ച് വെച്ചതിന് ശേഷം അതിനകത്തോട്ട് ഈ ഗ്ലാസ്സിലിരിക്കുന്ന മാവ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഇതാണ് ഇതേപോലെ ഒരു തവി വെച്ച് ഈ തിളച്ച എണ്ണ അതിൻ്റെ പുറത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുക. അത് കഴിയുമ്പോൾ 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് തന്നെ ഇളകി വരുന്നതാണ്. തീ കുറച്ച് വെക്കണം, തീ കൂട്ടിയിടരുത്. തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഉള്ളു വേവത്തില്ല. അതുകൊണ്ട് ആ തീ കുറച്ചിടാൻ പറയുന്നത്. അതിനുശേഷം ഇതേപോലെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് തിരിച്ചിടുമ്പോൾ തന്നെ തന്നെ ഇളകി ഇങ്ങ് വരും. ഇപ്പം കണ്ടല്ലോ, അതേപോലെ തന്നെ ഇളകി വരും. അന്നേരം എല്ലാവർക്കും വീഡിയോ എല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. അന്നേരം അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.